മദപ്പാടിൽ നിൽക്കുന്ന ഒരു ആന ചെയ്യുന്ന തെറ്റിനെ ഒരിക്കലും ആനയുടെ തെറ്റായി അംഗീകരിക്കുവാൻ കഴിയില്ലെന്നാണ് ആനപ്പണിയിൽ തഴക്കം വന്ന പാപ്പാന്മാർ പറയുന്നത്. ഭ്രാന്തനായ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന് അയാൾക്ക് ശിക്ഷ നൽകുവാൻ നമ്മുടെ നിയമം അനുശാസിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ സ്വബോധം നഷ്ടപ്പെട്ട് ഭ്രാന്തമായൊരവസ്ഥയിലാണ് ആനകൾ മദപ്പാട് സമയത്ത് നിൽക്കുന്നത്. ഈ സമയത്ത് ആനകളെ ഏറ്റവും കൂടുതൽ പരിചരിക്കുന്ന പാപ്പാന്മാർ അവന് ശത്രുക്കളാകും. അവരുടെ മണം വളരെ ദൂരത്തു നിന്നും ലഭിക്കുന്ന മാത്രയിൽ തന്നെ അവൻ അക്രമകാരിയാകും. എന്നാൽ ഈ സമയത്ത് പുറമെയുള്ളവരോട് ആനയ്ക്കത്ര ദേഷ്യമൊന്നും കാണില്ല. ഭക്ഷണവുമായി വരുന്നവരെ ആന ആക്രമിക്കാറില്ല. ആനയ്ക്ക് പാപ്പാനോട് മാത്രമായിരിക്കും അരിശമുള്ളത്. എന്നാൽ മദപ്പാട് കഴിഞ്ഞ് ആനയുടെ വറ്റുനീർ പൂർണ്ണമായും ഒഴിയുന്നതുവരെ ആനപ്പാപ്പാന്മാർ വളരെയധികം സൂക്ഷിക്കണം. കേരളത്തിൽ പേരുകേട്ട ഒട്ടനവധി പാപ്പാന്മാരുടെ ജീവൻ ആനക്കലിയിൽ പൊലിഞ്ഞതും വറ്റുനീരിൽ ആനകളുടെ ആക്രമണത്തിലായിരുന്നു. രണ്ടു ദിവസം മുൻപ് ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയുടെ ആക്രമണത്തിൽ ഒരു പാപ്പാന്റെ ജീവൻ നഷ്ടപ്പെടുകയും മറ്റൊരു പാപ്പാന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആനയെ കാട്ടിൽ കൊണ്ടുപോയി വിടണമെന്നൊക്കെ പല കമന്റുകളും കാണാനിടയായി. ഹരിപ്പാട് സ്കന്ദൻ എന്ന ആന അവന്റെ മദപ്പാട് പൂർത്തിയാക്കിയെങ്കിലും ആനയഴിക്കുവാൻ പൂർണ്ണമായും അവൻ സജ്ജമായിട്ടില്ലെന്നാണ് അവന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന രണ്ടാം പാപ്പാൻ മണികണ്ഠൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും അത് വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശത്തിൽ അദ്ദേഹം കൃത്യമായി അത് പറയുന്നുമുണ്ട്. അപ്പോൾ ആനയഴിക്കുവാൻ തിടുക്കം കാണിച്ചവരുടെ പിഴവാണ് ഹരിപ്പാട് സ്കന്ദൻ എന്ന ആനയുടെ ആക്രമണത്തിൽ ഒരു പാപ്പാൻ കൊല്ലപ്പെടുകയും മറ്റൊരു പാപ്പാന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യാൻ കാരണം. ഇപ്പോൾ ആനയെ തളച്ചിരിക്കുന്ന സ്ഥലത്ത് ആനയ്ക്ക് നിൽക്കുവാൻ അനുയോജ്യമായ ഒരു സാഹചര്യമല്ലെന്നാണ് അറിയുന്നത്. മദപ്പാടിന്റെ ഭ്രാന്തിൽ ആന കാണിച്ചു പോയ തെറ്റിന് അതിനെ ഇനിയും ഉപദ്രവിക്കരുത്.